യൂട്യൂബർമാർക്കും പത്രമാധ്യമങ്ങൾക്കൊപ്പം കസേര വാങ്ങിക്കൊടുത്ത അതുല്യ പ്രതിഭ ഷാജൻ സക്കറിയ. അദ്ദേഹം തന്നെയാണ് യൂട്യൂബർമാരുടെ വഴികാട്ടി. ഇപ്പോൾ അതിനുള്ള ഫലം യൂട്യൂബ് ദൈവം ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. എറണാകുളം ബേസ് ചെയ്ത യൂട്യൂബ് ചാനലുകൾക്കൊക്കെ വലിയ വലിയ നടന്മാർ ഇന്റർവ്യൂ മറ്റും ചെയ്യുമ്പോൾ തിരുവനന്തപുരത്തുള്ള യൂട്യൂബർമാർക്ക് ഇവരുടെയൊന്നും ഇന്റർവ്യൂ ഒന്നും പലപ്പോഴും ലഭിക്കാറില്ല. എല്ലാവർക്കും നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ഇത് ഒരു വികാര നിർഭരമായ വീഡിയോ ആണ്. We love cinema എന്ന ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ 8 മാസം പിന്നിട്ടിരിക്കുന്നു. സിനിമയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി, സിനിമയെ സ്നേഹിച്ച 1-2 സിനിമകളിൽ അഭിനയിച്ച് ആ സമയത്ത് പെട്ടെന്നുണ്ടായ ഒരു അസുഖം കാരണം നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട ആത്മാർത്ഥ സുഹൃത്ത് ദീപകിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ തുടങ്ങിയതാണ് we love cinema എന്ന ഈ ചാനൽ. സിനിമയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങൾ 3-4 പേർ ചേർന്ന് തുടങ്ങിയ ഈ ചാനലിന് ഭദ്രദീപം കൊളുത്തിയത് ഞങ്ങളുടെ ഗുരുതുല്യനായ ശ്യാമപ്രസാദ് സാറായിരുന്നു. ഒപ്പം സോനാ നായരും ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് തങ്കച്ചൻ വിതിര, ഇവരെല്ലാം ഞങ്ങൾക്ക് ഊർജം നൽകി കൂടെയുണ്ടായിരുന്നു. ഞങ്ങളോടൊപ്പം നിന്ന ക്യാമറാമാൻ ഉദയൻ അമ്പാടി, ഇതൊരു കുഞ്ഞു സ്റ്റുഡിയോ ആക്കാൻ ഞങ്ങളെ സഹായിച്ച ട്രിവാൻഡ്രത്തെ നമ്പർ 1 ഈവന്റ് മാനേജ്മെന്റ് കമ്പനികളുടെ സാരഥികൾ ഒരാളായ ശ്യാം, കൂടാതെ ഞങ്ങൾക്ക് മറ്റെല്ലാ സഹായങ്ങളും ചെയ്തു തന്ന റഫീഖ് എന്ന നമ്മുടെ ആത്മാർത്ഥ സുഹൃത്ത്, ഇവരെയെല്ലാം ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നു. ഈ ചാനൽ സിനിമാക്കാർക്ക് വേണ്ടി മാത്രമുള്ളൊരു ചാനലാണ്. ഒരുപാട് കോടി രൂപ മുതൽ മുടക്കി ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾ പുറത്തിറങ്ങുമ്പോൾ അനാവശ്യമായ റിവ്യൂ ചെയ്ത് സിനിമയെ നശിപ്പിക്കുന്ന ഒരുപാട് വിഭാഗങ്ങൾ ഇവിടെയുണ്ട്. പക്ഷേ ഒരു രൂപ പോലും നിർമ്മാതാക്കളിൽ നിന്നോ ഒരു സംഘടനയിൽ നിന്നോ പ്രതിഫലം ഇച്ഛിക്കാതെ ഞങ്ങൾ തിയേറ്ററിൽ പോയി സിനിമയുടെ റിവ്യൂ എടുത്ത് നല്ല സിനിമയാണെങ്കിൽ അതിന് നല്ല അഭിപ്രായം പറഞ്ഞ് അത് ആ സിനിമയ്ക്ക് എത്രത്തോളം പ്രൊമോഷൻ കൊടുക്കാൻ പറ്റുമോ ആ രീതിയിൽ ഞങ്ങൾ സിനിമയെ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. നല്ല സിനിമകൾക്ക് വേണ്ടി മാത്രം എല്ലാ തരത്തിലുള്ള സിനിമയും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് we love cinema എന്ന ചാനൽ പ്രവർത്തിക്കുന്നത്. കാരണം ഞങ്ങളുടെ ഈ 8 മാസ കാലയളവിനുള്ളിലുള്ള പ്രേക്ഷകരുടെ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിന്റെ വ്യൂവേഴ്സിന്റെ എണ്ണം കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും. പിന്നെ ഇതിവിടെ ഇപ്പോൾ പറയാനുള്ള കാരണം, കഴിഞ്ഞ 8 മാസമായി വ്യത്യസ്ത തരത്തിലുള്ള 100ഓളം പ്രോഗ്രാമുകൾ ഞങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. പലതരത്തിലുള്ള പ്രോഗ്രാമുകൾ, പാട്ടിന്റെ വഴി, ഹിറ്റുകളുടെ കഥ, വേദൂട്ടന്റെ, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ. എന്നിരുന്നാലും ഇതിവിടെ പറയുന്നതിന്റെ കാരണം എന്തെന്നാൽ, ഞങ്ങൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്താണ് ഓരോ പ്രാവശ്യവും പ്രോഗ്രാം നിങ്ങളുടെ മുൻപിൽ എത്തിക്കുന്നത്. സാധാരണ യൂട്യൂബ് ചാനലുകാർ അവരുടെ മൊബൈലിൽ വീഡിയോ എടുത്ത് മൊബൈലിൽ എഡിറ്റ് ചെയ്ത് അവിടെ നിന്ന് അപ്ലോഡ് ചെയ്ത് കാണിക്കുകയാണ് പതിവ്. പക്ഷേ ഞങ്ങൾ ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് സ്റ്റുഡിയോയിൽ പോയി എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നു. ക്യാമറ എക്സ്പെൻസ്, ഷൂട്ടിംഗ് ചെലവുകളടക്കം വളരെ കുറഞ്ഞ തോതിൽ ആണെങ്കിൽ പോലും ഒരു എപ്പിസോഡിന് മിനിമം 1200 രൂപയിലധികമാണ് ചെലവ്. എന്നിട്ടും ഞങ്ങൾ ക്വാളിറ്റി കൈവിട്ടില്ല. ഇപ്പോൾ അതിനുള്ള ഫലം യൂട്യൂബ് ദൈവം ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. ആത്മാർത്ഥമായി ഒരു കാര്യം ചെയ്താൽ അതിനുള്ള റിസൾട്ട് എന്തായിരുന്നാലും ദൈവം തരും. അത് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. കിട്ടിയ കാശ് കുറവാണെങ്കിലും ഞങ്ങൾ സംതൃപ്തരാണ്. ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ മുൻപിൽ ഞങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എങ്കിലും ഇവിടെ ഒരു കാര്യം നിങ്ങളെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. കാരണം ഈ യൂട്യൂബർമാരുടെ ശക്തി, ഒരു ഓൺലൈൻ ചാനലിന് സാറ്റലൈറ്റ് ചാനലിനൊപ്പം എങ്ങനെ പിടിച്ചു നിൽക്കാം എന്ന് തെളിയിച്ചു തന്ന ഒരു പഴയകാല മാധ്യമപ്രവർത്തകനുണ്ട്. യൂട്യൂബർമാർക്കും പത്രമാധ്യമങ്ങൾക്കൊപ്പം കസേര വാങ്ങിക്കൊടുത്ത അതുല്യ പ്രതിഭ shajansakhariy. അദ്ദേഹം തന്നെയാണ് യൂട്യൂബർമാരുടെ വഴികാട്ടി. അദ്ദേഹം തന്നെയാണ് ഞങ്ങളുടെയും ഇൻസ്പിറേഷൻ. ആ പ്രതിഭയ്ക്ക് മുന്നിൽ ഞങ്ങൾ ശിരസ് നമിക്കുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന് ഞങ്ങളുടെ welovecinema എന്ന ചാനലിനെ കുറിച്ച് അദ്ദേഹം കേട്ടിട്ട് പോലും ഉണ്ടായിരിക്കില്ല. എന്നാലും അദ്ദേഹം കാണിച്ചു തന്ന വഴിയിലൂടെ ഇന്ന് നിരവധി ഓൺലൈൻ ചാനൽക്കാർ ഒരുപാട് വരുമാന സ്രോതസ്സുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ വിരൽത്തുമ്പിൽ ഒരുപാട് വ്യത്യസ്തമായ പ്രോഗ്രാമുകളുമായി ഞങ്ങൾ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. welovecinema ഇപ്പോൾ ചെയ്യുന്നതും സിനിമാ സംബന്ധിയായ നിരവധി പ്രോഗ്രാമുകളാണ്. നിങ്ങൾക്കറിയാം, സാലറി ചലഞ്ചും കനകലതയുടെ ദുരവസ്ഥയും നെയ്യാറ്റിൻകര കോമളത്തെക്കുറിച്ചുള്ള ഇന്റർവ്യൂവും അങ്ങനെ എത്രയെത്ര പ്രോഗ്രാമുകളാണ്. വ്യത്യസ്തമായ പാട്ടിന്റെ വഴിയെ, ഹിറ്റുകളുടെ കഥ, ഓർത്തെടുക്കാൻ പറ്റാത്ത വിധം 100 പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ അതെല്ലാം വ്യത്യസ്ത തരത്തിലുള്ള പ്രോഗ്രാമുകളായിരിക്കും. ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഇപ്പോഴും സിനിമയെ സ്നേഹിച്ചുകൊണ്ട് സിനിമാ സംബന്ധിയായി റിവ്യൂ അടക്കം സിനിമ പ്രൊമോട്ട് ചെയ്യുന്ന നിരവധി പ്രോഗ്രാമുകൾ ഞങ്ങൾ കാശ് ചെലവാക്കി തന്നെ അതിന്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഇപ്പോഴും നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. എങ്കിലും ഞങ്ങൾക്കൊരു വിഷമമുണ്ട്. എറണാകുളം ബേസ് ചെയ്ത യൂട്യൂബ് ചാനലുകൾക്കൊക്കെ വലിയ വലിയ നടന്മാർ ഇന്റർവ്യൂ മറ്റും ചെയ്യുമ്പോൾ തിരുവനന്തപുരത്തുള്ള യൂട്യൂബർമാർക്ക് ഇവരുടെയൊന്നും ഇന്റർവ്യൂ ഒന്നും പലപ്പോഴും ലഭിക്കാറില്ല. അതിലൊന്നും ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല. എങ്കിൽ തന്നെയും സിനിമയെ പ്രൊമോട്ട് ചെയ്തും നല്ല സിനിമകളെ പ്രോത്സാഹിപ്പിച്ചും നിങ്ങളുടെ നല്ല നല്ല കാര്യങ്ങളെ ഒരുപാട് ഒരുപാട് പ്രശംസിച്ചും പ്രകീർത്തിച്ചും നിങ്ങളുടെ വിരൽത്തുമ്പിൽ പുതുമയാർന്ന പ്രോഗ്രാമുകളുമായി welovecinema അതിന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഞങ്ങളെ സഹായിച്ചില്ലെങ്കിലും അതിൽ ഞങ്ങൾക്കൊരു പരിഭവമില്ല. നിങ്ങളുടെ സിനിമകൾ തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ അതിനെ പ്രൊമോട്ട് ചെയ്ത് അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്ന കടമ ഞങ്ങൾ നിർവഹിച്ചു കൊണ്ടേയിരിക്കും, അതിൽ ഒരു കലർപ്പുമില്ലാതെ. മറ്റൊരു നല്ല എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.